രണ്ട് പ്രളയങ്ങളിൽ, മഹാവ്യാധികളിൽ ഇടുത്തി പോലെ പെയ്തിറങ്ങിയ ദുരന്തങ്ങളിൽ പിന്നിപ്പതറി നമ്മൾ നിന്നൊരു കെട്ടകാലത്ത് അപ്പോഴെങ്ങനാ ഒന്നിച്ചങ്ങിറങ്ങുവല്ലേ എന്നൊരാർജവത്തിന് ഇന്നാട്ടിലെ അരപ്പട്ടിണിക്കാരനടക്കം കയ്യോട് കൈ ചേർത്ത് കൊടുത്തൊരു മറുപടിയുടെ പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ആ പവിത്ര മൂലധനമാണ് ഒരു സംഘം അധമക്കൂട്ടം അള്ളി അണ്ണാക്കിൽ തള്ളിയത്. അത് പൊറുക്കാവതല്ല. ആ തട്ടിപ്പിനെ കുറിച്ച് കേൾക്കുമ്പോഴങ്ങ് ചത്താൽ മതിയെന്ന് തോന്നുന്നു സാറേ എന്ന് ചങ്ക് കലക്കുന്നുണ്ട് കണ്ണൂരൊരു ജനാർദ്ദനൻ.
നേരിട്ട് കിട്ടേണ്ട ആൾക്ക്, ബെനിഫിഷ്യറിക്ക്, അർഹതപ്പെട്ടവന് നേരിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുക. സർക്കാരിലേക്ക് ഈ ഫണ്ട് പോയാൽ 100 രൂപക്ക് 10 രൂപ അവർക്ക് കിട്ടുള്ളൂ. അത് എന്ത് ദുരന്തമായാലും ശവമായാലും ശരി, കളവ് അഴിമതിയാണ് എല്ലാത്തിനും കാരണം.
ജനങ്ങൾക്ക് വിവേകമുണ്ട്, ബോധമുണ്ട്. അവർ മുഖ്യമന്ത്രിയുടെ മുതലെടുപ്പ് രാഷ്ട്രീയം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവർ ഉയർത്തുന്ന ചോദ്യം ഇപ്പോൾ ഇങ്ങനെ ധൃതി പിടിച്ച് പിരിവെടുക്കേണ്ട കാര്യമുണ്ടോ എന്നതാണ്. ഈ പിരിവെടുപ്പിന്റെ ലക്ഷ്യം മുഖ്യമന്ത്രിയും പാർട്ടിക്കാരും സർക്കാരും സാമ്പത്തിക പ്രതിസന്ധി മൂലം ദുരിതാശ്വാസ പിരിവിന്റെ പേരിൽ പണം അടിച്ചു മാറ്റാനല്ലേ എന്നതാണ്. ഈ ചോദ്യമാണ് പലരും ഉയർത്തിയത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്കല്ല പിരിക്കേണ്ടത്. ആ ഫണ്ട് നേരായിട്ടുള്ള വഴി എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന സംസ്ഥാന ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ എന്ത് അഴിമതി നടത്തിയാലും അത് കണ്ടുപിടിക്കാൻ സാധിക്കും. കാരണം AGSന്റെ ഓഡിറ്റിന് വിധേയമാണത്. അപ്പൊ അതിനെ മറികടക്കാനായിട്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓഡിറ്റിന് വിധേയമല്ല. അങ്ങേർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് എടുത്തു കൊടുക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ദുർവിനിയോഗം ചെയ്യാം, ആർക്കും അതിനെ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല.
നമസ്കാരം. കഴിഞ്ഞ ദുരന്ത ഭൂമികളിലെല്ലാം തന്നെ കേരളത്തിൻ്റെ ജനങ്ങളെയും ലോകത്തിലെ ജനങ്ങളെയും പറ്റിച്ചുകൊണ്ട് പിണറായി വിജയനും സംഘവും നടത്തിയിട്ടുള്ള തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അത് ആ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയുന്നു. കാരണം പിണറായി വിജയൻ വീണ്ടും കരഞ്ഞു പിടിച്ച് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിനെതിരെ കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് അവർ പിണറായിയുടെ ഭക്തന്മാരടക്കമുള്ള ആളുകൾ ഈ തെണ്ടിക്ക് വേറെ പണിയൊന്നുമില്ലേ ഈ ജനങ്ങളെ പറ്റിച്ചിറങ്ങാൻ എന്ന് കൃത്യമായി ചോദിച്ചിരിക്കുകയാണ്. കാരണം പറ്റിക്കലാണ് ഇദ്ദേഹത്തിൻ്റെ പണി. ഏത് മേഖലയിൽ നിന്ന് എങ്ങനെ കിട്ടിയാലും കൈയിട്ട് വാരണം. ഏത് ഭൂമി വിറ്റാലും വേണ്ടില്ല, ഏത് ഭൂമിയെ തുറന്നാലും വേണ്ടില്ല, മണ്ണ് ഏത് സ്ഥലം തകർന്ന് തരിപ്പണമായാലും വേണ്ടില്ല, തനിക്ക് കിട്ടണം പണം. വീണെടുത്ത വിഷ്ണു ലോകം എന്ന പോലെയാണ് പിണറായി വിജയന് കിട്ടാവുന്ന സ്ഥലത്തു നിന്നൊക്കെ അടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അല്ലാതെ ഈ ദുരന്ത ഭൂമിയിൽ അവിടുത്തെ ജനങ്ങളെ സഹായിക്കലല്ല. യഥാർത്ഥത്തിൽ ഈ കൊലപാതകങ്ങൾക്ക് ഉത്തരവാദി പിണറായി വിജയനാണ്. അവിടെ യാതൊരു തത്വദേശീയമില്ല മണ്ണെടുത്തതും അതേപോലെ അവിടെ നിന്ന് പാറമട ലോബി പ്രവർത്തിക്കാൻ അനുമതി കൊടുത്തതുമാണ് അവിടെ പ്രധാനമായും ഇവിടെ ഉരുൾപൊട്ടലുണ്ടാവാൻ കാരണം. പരിസ്ഥിതി ലോല പ്രദേശമായി ഈ പ്രദേശത്ത് ഒരു അനങ്ങാൻ പാടില്ല എന്നിരിക്കെയാണ് തുരങ്കമുണ്ടാക്കാൻ പോയത്, ഇരട്ട തുരങ്കം. അങ്ങനെ പിണറായിയും റിയാസുമാണ് ഈ കൊലപാതകം എന്ന് പറയാൻ പറ്റും. ഭൂമിയെ വിള്ളലുണ്ടാക്കി ഭൂമിയിലെ ജീവജാലങ്ങളെ നശിപ്പിക്കുക, ജീവജാലങ്ങൾക്ക് എല്ലാ തരത്തിലും ഉപദ്രവകാരിയായി തീരുക, അങ്ങനെ ഒരു ജീവിയായിട്ട് മാറി പിണറായി വിജയൻ. സകലമാന ജീവജാലങ്ങൾക്കും ഭൂമിക്കും പ്രകൃതിക്കും മനുഷ്യ ജീവജാലങ്ങൾക്കും മാത്രം എല്ലാവർക്കും ഉപദ്രവകാരിയായ ഒരു ഹിംസ്രമൃഗമാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നതല്ല. ഏറ്റവും ആദ്യം നമുക്കെടുക്കാം Hashmi നേരത്തെ 24 ചാനലിൽ പറഞ്ഞ കാര്യങ്ങൾ മതി, കേട്ട് മാത്രം മതി. കാരണം കഴിഞ്ഞ തവണ ദുരന്ത ഭൂമിയിൽ പിരിച്ചെടുത്ത പണമെല്ലാം പറ്റിച്ചതിൻ്റെ ഞെട്ടിക്കുന്ന ഓരോ ഓരോ തെളിവുകളാണ് ഹാഷ്മി വിവരിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ നമ്മുടെ കിറ്റക്സ് സാബു വളരെ ശക്തമായ രൂപത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. നാണമില്ലേ പിണറായിക്ക് എന്നാണ് ചോദിച്ചത്. ഇതേപോലെയാണ് ബെന്നി ജനപക്ഷം പറഞ്ഞ വാചകങ്ങൾ. ഇവർ പറഞ്ഞ നീണ്ട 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 വീഡിയോകളുണ്ട്. അവർ പറഞ്ഞ കുറച്ച് ഭാഗം ഇതാ നമുക്ക് കേൾക്കാം. ഇതേപോലെയാണ് നമ്മളെ ഷാജൻ സ്കറിയ കൃത്യമായി പച്ചയായി പറഞ്ഞത്. അതായത് കേരളത്തെ തെണ്ടിച്ച, കേരളത്തെ നശിപ്പിച്ച, കേരളത്തെ എങ്ങനെ ഊറ്റിയെടുത്ത് കിട്ടുന്നതെല്ലാം അടിച്ചെടുത്ത് വിദേശത്ത് കൊണ്ടുപോയ 25,000 കോടി രൂപ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നുമല്ല പ്രേക്ഷകരെ അദ്ദേഹത്തിനുള്ള ആസ്തി. അദ്ദേഹത്തിന് അമേരിക്കയിലും ലണ്ടനിലും UAE-യിലും അവിടെയെല്ലാം തന്നെ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഒരു ആസ്തിയാണുള്ളത്. മകളും മകനും സുഖമായി ജീവിക്കാൻ, അവരുടെ കുടുംബങ്ങൾ സുഖമായി ജീവിക്കാൻ, കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചിട്ടുള്ള ഈ മഹാദ്രവ്യയെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുക. ഓരോ മനുഷ്യനും ചിന്തിക്കണം. ഈ കേരളത്തെ നശിപ്പിച്ച ഈ മനുഷ്യൻ പറയുന്നത് ഇനി കേൾക്കണോ വേണ്ടേ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. ഇതിൽ വന്നിരിക്കുന്ന കമന്റ് കേട്ടാൽ തന്നെ അറിയാം അദ്ദേഹം ഒരു ക്ഷുദ്രജീവിയാണെന്ന് പിണറായി വിജയന്റെ സ്വന്തം അണികൾ തന്നെ പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കാം. ആദ്യം തന്നെ നമുക്ക് കിറ്റക്സ് സാബുവിൻ്റെ കേൾക്കാം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്കല്ല പിരിക്കേണ്ടത്. ആ ഫണ്ട് നേരായിട്ടുള്ള വഴി എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന സംസ്ഥാന ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ എന്ത് അഴിമതി നടത്തിയാലും അത് കണ്ടുപിടിക്കാൻ സാധിക്കും. കാരണം AGSന്റെ ഓഡിറ്റിന് വിധേയമാണത്. അപ്പൊ അതിനെ മറികടക്കാനായിട്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓഡിറ്റിന് വിധേയമല്ല. അങ്ങേർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് എടുത്തു കൊടുക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ദുർവിനിയോഗം ചെയ്യാം, ആർക്കും അതിനെ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. അതുണ്ടായി ഉടനെ തന്നെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിക്കുന്നു, എനിക്ക് പിരിവ് തരണേ പിരിവ് തരണേ എന്ന് പറയുന്നു. അതും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക്. അവിടെ ആരോടും കണക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല, അങ്ങേർക്ക് ഇഷ്ടമുള്ളവർക്ക് എടുത്തു കൊടുക്കാം. ഇവിടെ ഇന്ത്യയിലും അതിന് കൃത്യമായിട്ടുള്ള ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ അത് എങ്ങനെ മാനേജ് ചെയ്യണം, അതിനെ എങ്ങനെ പരിഹരിക്കണം എന്നുള്ള കാര്യത്തിന് ദേശീയ തലത്തിൽ ഒരു ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടുണ്ട്. അത് സംസ്ഥാന തലത്തിലും ഇങ്ങനെയുള്ള ഡിസാസ്റ്റർ വരുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ടുള്ളൊരു ഫണ്ട് വേണമെന്ന് കൃത്യമായിട്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കുമുണ്ട്. അത് അവര് മുൻകൂട്ടി കരുതേണ്ടതാണത്, അങ്ങനെ ഒരു ഫണ്ട്. അപ്പോ ആ ഫണ്ടാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമ്പോ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വരുമ്പോൾ അത് ഉപയോഗിക്കേണ്ടത്. അതിന് പകരം, കാരണം ആ രണ്ട് ഇപ്പൊ ദേശീയ ദുരന്ത ഫണ്ടായാലും ശരി, സംസ്ഥാന ദുരന്ത ഫണ്ടായാലും ശരി, ഇത് രണ്ടും ഏജീസിന്റെ ഓഡിറ്റിന് വിധേയമാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒരു ദുരന്തമുണ്ടായി, ഉടനെ തന്നെ ആ ദുരന്തത്തിൽ ഇപ്പോഴും ആളുകൾ ജീവനോടെ ഇരിക്കുന്നുണ്ട്. പലരും പല ഇതിനകത്തും കെട്ടിടങ്ങൾക്കും അടിയിലും പല സ്ഥലത്തും ആരാണ് രക്ഷയ്ക്ക് വരുന്നത് എന്ന് നോക്കിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ സമയത്ത് അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതിന് പകരം അതുണ്ടായി ഉടനെ തന്നെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിക്കുന്നു, എനിക്ക് പിരിവ് തരണേ പിരിവ് തരണേ എന്ന് പറയുന്നു. അതും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക്. അവിടെ ആരോടും കണക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല, അങ്ങേർക്ക് ഇഷ്ടമുള്ളവർക്ക് എടുത്ത് കൊടുക്കാം. ഇതൊക്കെ തന്നെയാണ് ഇതിന് മുമ്പിലുള്ള പിരിവിലൊക്കെ നടന്നിരിക്കുന്നത്. അതിന് സത്യസന്ധതയുണ്ട് അല്ലെങ്കിൽ അതിനോട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇപ്പോഴല്ല അതിനെ ആലോചിക്കേണ്ടത്. അപ്പൊ അവിടെ ഇങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങള് അല്ലെങ്കിൽ ഒരു ദുരന്തമുണ്ടാവാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന മാതിരിയാണ് ഇതിപ്പോ ഇന്നലത്തെ ആ ഒരു അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ശരിക്കും പറഞ്ഞാല് ഇതിനു മുമ്പുള്ള ദുരിതാശ്വാസ ഫണ്ടുകളൊന്നും വേണ്ട രീതിയിൽ വിനിയോഗിച്ചിട്ടില്ല. ആ നിലയ്ക്ക് നമ്മുടെ ജനങ്ങളെ ഇതിനെതിരെ ഒരു അവയർനെസ് കൊടുക്കേണ്ടത് ആവശ്യമാണ് എന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അല്ല, അതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഞാനും പ്രതികരിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നേരായ രീതിയിലാണെന്നുണ്ടെങ്കിൽ സംസ്ഥാന ദുരിതാശ്വാസ ഫണ്ടിലേക്കാണ് പണം കൊണ്ടുവരേണ്ടത്. അത് ഇപ്പോഴല്ല കൊണ്ടുവരേണ്ടത്. അത് വളരെ വ്യക്തമായിട്ട് ഈ നിയമം ഉണ്ടാക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാ സംസ്ഥാനങ്ങളും ഇതിനു വേണ്ടിയിട്ട് ഒരു ഫണ്ട് സ്വരൂപിക്കണമെന്നും അങ്ങനെ ഒരു ദുരിതം അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ വരുന്ന സമയത്ത് അതിനുവേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണത്. ഇപ്പൊ ഇദ്ദേഹം എന്താ പറയുന്നത്? എന്റെ ദുരിതാശ്വാസത്തിലേക്ക് കൊണ്ടുവരണം. അതെന്തിനാ അത്? അതൊരു തട്ടിപ്പല്ലേ അത്? അത് ചെയ്യാൻ പാടില്ലല്ലോ. അതും അവിടെ എത്ര ആളുകൾ ശ്വാസം കിട്ടാതെ ഇപ്പോഴും രക്ഷപ്പെടും എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഇത് തന്നെ അങ്ങനെ ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതല്ലല്ലോ ആവശ്യം, അവിടെ കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പണം പിരിച്ച് ഒരവസരം നോക്കിയിരുന്ന് പണം പിരിച്ച് തട്ടിപ്പ് നടത്താനായിട്ടുള്ള ശ്രമം ശരിയല്ല അത് ആരായാലും. അതാണല്ലോ എല്ലാവരും ഇപ്പൊ പ്രതികരിച്ചിരിക്കുന്നത്.
ഇടയ്ക്കൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം മുമ്പാണ്. ഈ ദുരിതാശ്വാസ നിധിയിൽ എത്രയോ കോടികൾ അർഹരായവർക്ക് കൊടുക്കാതെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു വിവരാവകാശ റിപ്പോർട്ട് പ്രകാരം വായിച്ചതാണ്. അപ്പൊ അത്തരത്തിൽ കിടക്കുന്ന ഫണ്ട് പോലും ഇവിടെ ഉപയോഗിക്കാതെ അദ്ദേഹത്തിന്റെ ഈ ഒരു ലക്ഷ്യം കാശ് തട്ടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയല്ലേ? വ്യക്തമല്ലേ?
അല്ല, അതിപ്പോ ഞാൻ പ്രത്യേകിച്ച് ഈ കാര്യത്തില് പറയേണ്ട കാര്യങ്ങളില്ലല്ലോ. നമുക്കിതിനെപ്പറ്റി ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ നമ്മുടെ പ്രളയമായിട്ട് ബന്ധപ്പെട്ടിട്ടായാലും ശരി, ആ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടായാലും ശരി, ഇതെല്ലാം ഈ പറയുന്ന മാതിരി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്കല്ല പിരിക്കേണ്ടത്. ആ ഫണ്ട് നേരായിട്ടുള്ള വഴി എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന സംസ്ഥാന ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ എന്ത് അഴിമതി നടത്തിയാലും അത് കണ്ടുപിടിക്കാൻ സാധിക്കും. കാരണം AGSന്റെ ഓഡിറ്റിന് വിധേയമാണത്. അത് സംസ്ഥാന ഡിസാസ്റ്റർ ഫണ്ടായാലും ശരി, ദേശീയ ഡിസാസ്റ്റർ ഫണ്ടായാലും ശരി, അത് AGSന്റെ ഓഡിറ്റിന്. അപ്പൊ അതിനെ മറികടക്കാനായിട്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓഡിറ്റിന് വിധേയമല്ല. അങ്ങേർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് എടുത്തു കൊടുക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ദുർവിനിയോഗം ചെയ്യാം, ആർക്കും അതിനെ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. ഇപ്പൊ പഞ്ചായത്തുകളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ അധികാരമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ദുരിതാശ്വാസം അത് ഓഡിറ്റിന് വിധേയമല്ല. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഇഷ്ടമുള്ള ആളുകൾക്ക് അത് പൈസ കൊടുക്കാം. അപ്പോ അത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു തട്ടിപ്പ്. ഇത് സത്യസന്ധമായിട്ടാണെങ്കിൽ ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ പറയുന്ന നിയമങ്ങൾക്കനുസരിച്ച് സംസ്ഥാന ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലേക്കാണ് പണം കൊണ്ടുവരേണ്ടത്. അത് ഇപ്പോഴല്ല കൊണ്ടുവരേണ്ടത്, അത് മുൻകൂട്ടി കണ്ട് അതിന് പണം ഉണ്ടാക്കി വെച്ചിരിക്കണം. ആ പണമാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമ്പോ എടുത്ത് ഉപയോഗിക്കേണ്ടത്. അത് AGSന്റെ ഓഡിറ്റിന് വിധേയമാണ്. അപ്പൊ ഇപ്പൊ ഈ പിരിക്കുന്നത് ദുരുദ്ദേശമാണ്.
കേട്ടല്ലോ. ഇപ്പോഴിതാ നമ്മൾ ഷാജൻ സ്കറിയ പറയുന്ന കാര്യം കേൾക്കാം.
ജനങ്ങൾക്ക് വിവേകമുണ്ട്, ബോധമുണ്ട്. അവർ മുഖ്യമന്ത്രിയുടെ മുതലെടുപ്പ് രാഷ്ട്രീയം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവർ ഉയർത്തുന്ന ചോദ്യം ഇപ്പോൾ ഇങ്ങനെ ധൃതി പിടിച്ച് പിരിവെടുക്കേണ്ട കാര്യമുണ്ടോ എന്നതാണ്. ഈ പിരിവെടുപ്പിന്റെ ലക്ഷ്യം മുഖ്യമന്ത്രിയും പാർട്ടിക്കാരും സർക്കാരും സാമ്പത്തിക പ്രതിസന്ധി മൂലം ദുരിതാശ്വാസ പിരിവിന്റെ പേരിൽ പണം അടിച്ചു മാറ്റാനല്ലേ എന്നതാണ്. ഈ ചോദ്യമാണ് പലരും ഉയർത്തിയത്. പ്രധാനപ്പെട്ട കാരണം എത്ര പേർ മരിച്ചു എന്നതിനെക്കുറിച്ച് പോലും ഒരു നിശ്ചയമുണ്ടായിരുന്നില്ല ഇന്നലെ. ഇപ്പോഴും നിശ്ചയമില്ല. എത്ര പേർ അപകടത്തിൽ ഒഴുകിപ്പോയി, എത്ര പേർ മരിച്ചു, എത്ര മൃതദേഹങ്ങൾ കിട്ടി, ഇനിയും രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾ എവിടെയെങ്കിലും കാത്തിരിപ്പുണ്ടോ എന്നതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതിനുള്ള പരിശ്രമം നടത്താൻ സർക്കാരിന് കഴിയുന്നുമില്ല. ചെയ്യുന്നത് മുഴുവൻ കേന്ദ്ര സേനയും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെയാണ്. ഫയർഫോഴ്സ് അടക്കമുള്ളവരൊക്കെ പതിയെ കൂടെ ചെല്ലുന്നുള്ളൂ. മന്ത്രിസംഘത്തിന് ആ പരിസരത്തെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിൽ പിരിവിനെ കുറിച്ച് എന്തിന് കഷ്ടപ്പെടുന്നു, വേവലാതിപ്പെടുന്നു ചോദ്യമാണ് പലരും ഉയർത്തുന്നത്.
അതോടൊപ്പം ഇപ്പം ഇനി ഇതാ നമ്മുടെ ബെന്നി ജനപക്ഷം പറയുന്ന കേൾക്കാം.
നേരിട്ട് കിട്ടേണ്ട ആൾക്ക്, ബെനിഫിഷ്യറിക്ക്, അർഹതപ്പെട്ടവന് നേരിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുക. സർക്കാരിലേക്ക് ഈ ഫണ്ട് പോയാൽ 100 രൂപക്ക് 10 രൂപ അവർക്ക് കിട്ടുള്ളൂ. അത് എന്ത് ദുരന്തമായാലും ശവമായാലും ശരി, കളവ് അഴിമതിയാണ് എല്ലാത്തിനും കാരണം. അതുകൊണ്ട് പ്രവാസി മലയാളികൾ, പ്രത്യേകിച്ചും ഗൾഫിൽ കഷ്ടപ്പെടുന്ന മലയാളികളോട് പറയോ, നിങ്ങൾ ചെറു സംഘങ്ങളായി രണ്ടോ മൂന്നോ വീട് വെച്ചു കൊടുക്കൂ, രണ്ടോ മൂന്നോ കുട്ടികളെ പഠിപ്പിക്കൂ, അല്ലെങ്കിൽ അവരുടെ ബാങ്ക് ലോൺ തീർക്കൂ, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു. കഴിയുന്നതും നേരിട്ട് ചാരിറ്റി ചെയ്യുക. ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴും ദുരിതങ്ങൾ ഉണ്ടാവുമ്പോഴും കഴിയുന്നതും നേരിട്ട് കൊടുക്കുക. അപ്പോൾ ആ വികസനം കൃത്യമായിട്ട് നടക്കും. അല്ലെങ്കിൽ പൈസ കൊടുത്താൽ അതിന്റെ കണക്ക് വാങ്ങാൻ, അത് മോണിറ്റർ ചെയ്യാൻ, അത് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കണം. എറണാകുളത്ത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീപിടിച്ച് കൊച്ചിക്കാർ ശ്വാസം മുട്ടി നിന്നപ്പോൾ, കൊച്ചി 5 ദിവസം നിന്ന് കത്തിയപ്പോൾ വിവരാവകാശം വെച്ച് ഞങ്ങൾക്ക് കിട്ടിയത് കുടിവെള്ളം, മിനറൽ വാട്ടർ മേടിച്ചത് 5 ലക്ഷം രൂപക്കാണ്. 5 ലക്ഷം രൂപയുടെ മിനറൽ വാട്ടർ അവിടെ തെളിച്ചിരുന്നെങ്കിൽ ആ തീ കെട്ടേനെ. മാലിന്യത്തിലും അഴിമതി, തീപിടുത്തത്തിലും അഴിമതി, ഉരുൾപൊട്ടലിലും വെള്ളപ്പൊക്കത്തിലും സുനാമിയിലും എല്ലാം തന്നെ, നിപ്പയിലും എല്ലാം, കോവിഡിലും എല്ലാം അഴിമതി. അതുകൊണ്ട് മലയാളി സഹോദരി സഹോദരന്മാരോട് പറയുകയാണ്, വയനാടിലെ നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ സുഹൃത്തുക്കളെ, അയൽവാസികളെ കൈയഴിഞ്ഞ് സഹായിക്കണം. നിങ്ങൾ മാക്സിമം സഹായിക്കണം. പക്ഷെ അത് കഴിയുന്നത് നേരിട്ടായിരിക്കണം. എന്നെ ഇപ്പോൾ അന്തം കമ്മികൾ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെനിക്കൊരു വിഷയമല്ല. 2018 വെള്ളപ്പൊക്കത്തിൽ കട്ടവർക്കെതിരെ ഇതുവരെ നടപടിയെടുക്കാൻ പറ്റിയില്ല. ലാവലിൻ 40-50 കൊല്ലമായെങ്കിൽ ഈ വെള്ളപ്പൊക്കത്തിൽ കളവും മറ്റ് ദുരിതാശ്വാസ നിധി കട്ടതും ഇതേപോലെ 25-30 കൊല്ലം പോവും, നമ്മൾ ചത്തുപോകും. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നത് കുറെയെല്ലാം ഉണ്ടാവുന്ന, കുറെയെല്ലാം ഉണ്ടാക്കുന്നതാണ്. ഇന്നും പെരുമ്പാവൂർ ഒരു പാറമട പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊടുമഴയത്തും പാറയിൽ ബോംബ് വെച്ചത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. എന്നെ ഒരാൾ വിളിച്ചിട്ട് പറയാം, ചേട്ടൻ പറയാം, ഈ നാട്ടുകാർക്ക് മുഴുവൻ തെറിയാക്കാൻ വേണ്ടിയുള്ളവനാണല്ലേ ഞാൻ. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ പറയാത്ത? ഞാൻ പറയില്ല, എനിക്ക് പേടിയാണെന്ന്. കിഴക്കമ്പലത്തുനിന്ന് പെരുമ്പാവൂർക്ക് പോകുമ്പോൾ ഒരു മലയിൽ പാറ ഇന്ന് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. പാറമട ക്രഷർ ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ അതുണ്ടാവുന്ന ദുരന്തം ആരും കാണുന്നില്ല. പ്രകൃതിയെ നമ്മൾ ദ്രോഹിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. ഒരിക്കൽ കൂടി പറയുകയാണ്, പ്രകൃതി ദുരന്തങ്ങളും പ്രളയങ്ങളെല്ലാം ചിലർക്കൊരു വരുമാനമാണ്. പ്രത്യേകിച്ചും ചില രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉദ്യോഗസ്ഥർക്കും ഇത് കട്ടുതിന്നാനുള്ള ഒരു ലോട്ടറിയാണ്. അതുകൊണ്ട് ചതിയിൽപ്പെടരുത്. കഴിഞ്ഞ പ്രാവശ്യം ഗൾഫ് രാജ്യത്തെ ഒരു മുതലാളി പറഞ്ഞിരുന്നു, ഞാൻ 5 കോടി രൂപ കൊടുത്തിട്ട് എനിക്ക് ഒരു കണക്കും കിട്ടിയില്ല, അവരെന്ത് ചെയ്തെന്നും പറഞ്ഞില്ല. പക്ഷെ ചില കോടീശ്വരന്മാർ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ഇങ്ങേർക്ക് പൈസ കൊടുത്ത് കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കും. അത് ചെയ്യരുത്. പ്രത്യേകിച്ച് ലയൺസ്, റോട്ടറി പോലെയുള്ള പിന്നെ പ്രവാസി സംഘടനകളെല്ലാം കഴിയുന്നത് നിങ്ങൾ അവിടെ പോയി നേരിട്ട് 10ഓ 15ഓ വീടൊക്കെ വെച്ചു കൊടുത്താൽ അത് ഉപകാരപ്പെടും. അല്ലെങ്കിൽ കടലിൽ കായം കലക്കിയ പോലെ ഇവന്മാർ കട്ടുമാറ്റുമെന്ന് പച്ചക്ക് പറയുന്നു.
അതോടൊപ്പം തന്നെ ഇന്നലെ ഞാൻ പ്രക്ഷേപണം ചെയ്തതാണ് ഹാഷ്മിയുടെ വാക്കുകൾ. ഹാഷ്മിയുടെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൂടി കേൾക്കുമ്പോഴേ പൂർണ്ണമാവുകയുള്ളൂ. അതുകൂടി നമുക്ക് കേൾക്കാം.
CMDRF അഥവാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നാൽ അതൊരു വെറും കോടികളുടെ പണത്തൂക്കമല്ല, അതൊരു നാടിന്റെ ഒന്നാകെയുള്ള വൈകാരിക സഞ്ചയമാണ്. രണ്ടു പ്രളയങ്ങളിൽ മഹാവ്യാധികളിൽ ഇടുത്തി പോലെ പെയ്തിറങ്ങിയ ദുരന്തങ്ങളിൽ പിന്നിപ്പതറി നമ്മൾ നിന്നൊരു കെട്ടകാലത്ത് അപ്പോഴെങ്ങനാ ഒന്നിച്ചങ്ങിറങ്ങുവല്ലേ എന്നൊരാർജവത്തിൽ ഇന്നാട്ടിലെ അരപ്പട്ടിണിക്കാരനടക്കം കയ്യോട് കൈചേർത്ത് കൊടുത്തൊരു മറുപടിയുടെ പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ആ പവിത്ര മൂലധനമാണ് ഒരു സംഘം അധമക്കൂട്ടം അള്ളി അണ്ണാക്കിൽ തള്ളിയത്. അത് പൊറുക്കാവതല്ല. ആ തട്ടിപ്പിനെ കുറിച്ച് കേൾക്കുമ്പോഴങ്ങ് ചത്താൽ മതിയെന്ന് തോന്നുന്നു സാറേ എന്ന് ചങ്ക് കലക്കുന്നുണ്ട് കണ്ണൂരൊരു ജനാർദ്ദനൻ. വർഷങ്ങളോളം ബീഡി തെറുത്ത കൈകൊണ്ട് കൈവിറയ്ക്കാതെ കൊടുത്ത ആകെ സമ്പാദ്യം 2 ലക്ഷം. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ഭർത്താവിനെ കൊണ്ട് വാടക വീട്ടിൽ കഴിയുന്ന അരപ്പട്ടിണിക്കാരി സുബൈദ ആകെ വരുമാന മാർഗമായി ആടിനെ വിറ്റു കൊടുത്തു 5510. വിഷുക്കൈനീട്ടം കിട്ടിയ പണമത്രയും കൊടുത്തു മതിയാകാതെ ഓമനിച്ച് വളർത്തിയ പ്രാവിനെ ലേലത്തിൽ വെച്ചൊരു 11-കാരനുണ്ടെന്ന് കണ്ണൂരിൽ. കുടുക്ക പൊട്ടിച്ച് തടുത്തുകൂട്ടിയ നാണയത്തൊട്ടുകൾ മോണകാട്ടിച്ചിയോടെ കൊടുത്ത കുരുന്നുകൾ പോലും പറ്റിക്കപ്പെട്ടുവെങ്കിൽ വഞ്ചിക്കപ്പെട്ടത് മുഖ്യമന്ത്രി അങ്ങയുടെ വാക്ക് വിശ്വസിച്ചവരാണ്. ഏജന്റുമാരും ഇടനിലക്കാരും ഡോക്ടർമാരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു വൃത്തികെട്ട ദൂഷിത വലയം മൂക്കിന് താഴെ അധമശൃംഖലയായി കൊഴുത്തങ്ങനെ ചീർത്തപ്പോൾ മാത്രം അറിഞ്ഞുവെങ്കിൽ അതിനെ അക്ഷരം തെറ്റാതെ വിളിക്കണം ഭരണപരാജയം. ആ പവന്മാറ്റ് ജാഗ്രത കുറവിന് പിണറായി വിജയന്റെ വാക്ക് കേട്ട ഫണ്ടിലേക്ക് കോടികളൊഴുക്കിയ ഉദാരമതികളായ മനുഷ്യരോട് മുഖ്യമന്ത്രിയും സർക്കാരും പറയേണ്ടത് നിരുപാധിക മാപ്പാണല്ലാതെ പ്രതിപക്ഷ നേതാവിന്റെ ഏതോ കത്തെടുത്തു കാട്ടി പ്രതിരോധം തീർക്കലല്ല. കേരളം ഞെട്ടിയൊരു അടിമുടി തട്ടിപ്പിൽ ഉദ്യോഗസ്ഥരെ പഴിചാരി മാധ്യമങ്ങളിലൂടെ വിരട്ടലുമല്ല വേണ്ടത്, ആ സംവിധാനത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കലാണ്. 20 കോടി 12 ലക്ഷം രൂപയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പിൽ ഒരു ഗുമസ്തനെ മാത്രം വകുപ്പ് തല ബലി കൊടുത്തൊരു പോലൊരു ഉടായ്പ അന്വേഷണമാണെങ്കിൽ ഇനി ഒരു കുരുന്നും ഇവിടെ ഇനി കുടുക്ക പൊട്ടിക്കില്ല. ആകാശം ഇടിഞ്ഞ് വീണ് ഇടിനാശമെന്ന് കേട്ടാൽ ഒരു സുബൈദയും ഇനി ആടിനെ വിൽക്കില്ല. പരമസാധു മനുഷ്യർക്ക് കിട്ടേണ്ട പണം കട്ട് നാക്കിൽ വെച്ചവർ കുറ്റബോധം കൊണ്ട് നീറി നീറിയത് സ്വമേധയാ തിരിച്ചടയ്ക്കുന്നില്ലെങ്കിൽ, അതിൽ നിന്ന് ഒരു വറ്റുപോലും ചോറുണ്ടിട്ടുണ്ടെങ്കിൽ ശരീരമാണെങ്കിൽ തൊണ്ടക്കുഴിയിൽ വെള്ളമിറങ്ങി മരിക്കില്ല.